ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ രാഹുൽ കെ പി Kerala Blasters വിട്ട് ഒഡീഷ എഫ് സിയിലേക്ക് കൂടുമാറിയിരുന്നു. രാഹുൽ കെ പി Kerala Blasters വിട്ടതോടെ നിലവിൽ ക്ലബ് മാനേജ്മെന്റ് താരത്തിന്റെ പകരക്കാരനായുള്ള തിരച്ചിലാണ്. നേരത്തെ വന്ന അഭ്യൂഹങ്ങൾ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് രാഹുൽ കെ പിക്ക് പകരമായി ജിതിൻ എം എസിനെയും ബിബിൻ സിംഗിനെയും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെന്നാണ്. ഇപ്പോൾ ഇതാ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബിബിൻ സിംഗ് ബ്ലാസ്റ്റേഴ്സിനോട് പ്രതിഫലമായി ചോദിച്ചിരിക്കുന്നത് അഞ്ച് കോടിയാണ്. മൂന്ന് വർഷത്തേക്കാണ് ബിബിൻ സിംഗ് ഈയൊരു തുക പ്രതിഫലമായി ചോദിച്ചിരിക്കുന്നത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ബിബിൻ സിംഗിന്റെ ഈ ഒരു ആവശ്യത്തിന് എന്താണ് മറുപടി നൽകിയിരിക്കുന്നത് എന്നതിൽ വ്യക്തതയില്ല. ഖേൽ നൗ ചീഫായ ആശിഷ് നെഗിയാണ് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാലും ബ്ലാസ്റ്റേഴ്സ് ഇത്രയും വലിയ തുക മുടക്കി ബിബിൻ സിംഗിനെ സ്വന്തമാക്കുമോ എന്ന് നോക്കി കാണേണ്ടത് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സും ബിബിൻ സിംഗുമായുള്ള ട്രാൻസ്ഫർ നീക്കങ്ങളെ ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുന്നതാണ്.